ആഘോഷം പോലെയാണ്. എല്ലാരും നാട്ടിപ്പാട്ടെല്ലാം പാടി പിന്നെ ഇഷ്ടം പോലെ പ്രായമുള്ള ആളും എല്ലാം ഇഷ്ടം പോലെ ആളുണ്ടാവും. ആ നെല്ലാന്ന് കൂലി കൊടുക്കുക. ഇപ്പൊ ആർക്കും നെല്ലും വേണ്ട, റേഷൻ പീടികന്നെല്ലാം ഇഷ്ടം പോലെ അരിയും കിട്ടുന്നുണ്ട്. ആ ഇതിനാരും താല്പര്യം കാണിക്കുന്നില്ല, എല്ലാരും പുറകോട്ട് തന്നെ. അപ്പൊ ഇത് ഒരു കണ്ടെങ്കിൽ
ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
അപ്പൊ നമ്മള് കണ്ടത്തില് ഞാറ് നാട്ടി വെക്കാൻ വേണ്ടി വന്നയാ.
നമ്മളിന്ന് ഞാറ് നടലാണ്.
എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. ഇവരെല്ലാം ഇറങ്ങിയപ്പോ ഞാനും കൂടെ വന്നയാ.
ആ ഇത് ഉം, കണ്ടത്തില് കൊത്തിയിട്ടിട്ട് ഇന്നലെ ഇന്നലെ കൊത്തിയിട്ടതാണ്, ഇന്ന് ഞാറ് നടുന്നതാണ്.
ഇത് നമ്മളെ വല്യമ്മയാണ് കേട്ടാ. വല്യമ്മേന്റെ കണ്ടാന്ന്. അപ്പൊ നമ്മൾ ഇവിടെയാ വന്നത്. വല്യമ്മേ,
ഓ സഹായിക്കാൻ വന്നത് അവര്. എല്ലാ ബുദ്ധിമുട്ടും അതുകൊണ്ട് ഇപ്പൊ ആളെയും കിട്ടുന്നില്ല, ആർക്കും കഴിയില്ല.
ആളെ കിട്ടുന്നു.
അതുകൊണ്ട് എനിക്കൊരു പൂതിയായിട്ട് ഒരു കണ്ടെങ്കിലും ആക്കുന്നതാണിത്. പണ്ടെല്ലാം ഈ നാട് മുഴുവനും കൃഷിയുള്ള നാടായിരുന്നു. ഇപ്പം കൃഷിയില്ല. എല്ലാവർക്കും അന്ന് നെല്ലാന്ന് കൂലി കൊടുക്കുക പണിയെടുത്താല്. ഇപ്പൊ ആർക്കും നെല്ല് വേണ്ട, അരിക്ക് ക്ഷാമമില്ല. ഇപ്പൊ ഇഷ്ടം പോലെ റേഷൻ പീടികേന്നും നല്ല അരിയും കിട്ടും. അതുകൊണ്ട് ഇപ്പം ആരും ആരും കൃഷി ചെയ്യാൻ താല്പര്യം കാണിക്കുന്നില്ല. അത്യാവശ്യം ചില ആളിതാ ഇപ്പൊ ഒരു കണ്ടോ ആടെ ഒന്ന് രണ്ട് കണ്ടോ ആടി കൂടി എല്ലാം ചെയ്തിട്ടുണ്ട് മാത്രം. പണ്ടല്ലേ ഈ കൃഷിയെല്ലാം ഒരു ആഘോഷം പോലെയാണ്. എല്ലാരും നാട്ടിപ്പാട്ടെല്ലാം പാടി പിന്നെ ഇഷ്ടം പോലെ പ്രായമുള്ള ആളും എല്ലാം ഇഷ്ടം പോലെ ആളുണ്ടാവും. ആ നെല്ലാന്ന് കൂലി കൊടുക്കുക. ഇപ്പൊ ആർക്കും നെല്ലും വേണ്ട, റേഷൻ പീടികന്നെല്ലാം ഇഷ്ടം പോലെ അരിയും കിട്ടുന്നുണ്ട്. ആ ഇതിനാരും താല്പര്യം കാണിക്കുന്നില്ല, എല്ലാരും പുറകോട്ട് തന്നെ. അപ്പൊ ഇത് ഒരു കണ്ടെങ്കിലും ഒരു കൃഷി ചെയ്യണമെന്ന് എനിക്കൊരു പൂതി, അങ്ങനെ ചെയ്യുന്നതാണ്. ഇവര് സഹായിക്കാനും വന്നു, അതുകൊണ്ടൊരു ഗുണമായി. നിന്റെ ഭാഗം കൊടകിലെല്ലാം ഉണ്ടായി നാട്ടിപ്പാട്ടും നാട്ടിയും കൃഷിയെല്ലാം?
നാട്ടിലുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ കണ്ടത്തിൽ ഇതുവരെ ഇറങ്ങി നോക്കിയിട്ടൊന്നുമില്ല.
അതെയാ, ഇറങ്ങിയിട്ടില്ല. അപ്പൊ
ഇതുപോലെ തന്നെ നാട്ടിലുണ്ട്, അവിടെ ചെയ്യുന്നുണ്ട്.
പ്ലേറ്റിൽ ചോറ് കിട്ടിയാ തിന്നു അത്രേനല്ലേ?
ആ, അത്രേ ഉള്ളൂ.
ചളി ആ ചളിക്കെന്നാ ഇഷ്ടം പോലെ സോപ്പില്ലേ, ക്യൂട്ടി the beauty സോപ്പെല്ലാം ഇറങ്ങിയിട്ടില്ലേ, അതെല്ലാം തേച്ചൂടെ?
ചളിയിലൊന്നും ഇറങ്ങിയിട്ട്.
പിന്നെ എന്തിനാ കമ്പനിക്കാറ്? ആ വീഡിയോ ഒരിക്കൽ കൊത്തിയിട്ടാ, ഇപ്പൊ രണ്ടാമത് മൂന്നാം വട്ടാണ്.
അതല്ലേ എനിക്ക് പറയാറാ
അതിനി എല്ലാം പുല്ലെല്ലാം പെറുക്കി വൃത്തിയായിട്ട് വേണം ഇവിടെ ഞാറ് നടണ്ടിക്കല്. അത്രയും വിഷമാണ്.
വീണുപോയില്ലല്ലോ.
അങ്ങനെ എന്നാലും ഒരു കണ്ടത് നടത്താന്ന് വിചാരിക്കുന്നു. കുറച്ചാടെ നട്ടു.
ആ ഇങ്ങനെ വൃത്തിയായിട്ട് പെറുക്കിയിട്ട് വേണം ഈ ഞാറ് നടണ്ടിക്കില്ല. ഇത് വൃത്തിയായിട്ടില്ലെങ്കിൽ പിന്നെ രണ്ടു ദിവസം കഴിയുമ്പോ പുല്ലിങ്ങ് പൊന്തി വരും, നെല്ലടിയിലും ആവും. അതുകൊണ്ടാണ് ഇങ്ങനെ വൃത്തിയാക്കുന്നത്.
കാലത്ത് മൂരാൻ പോയാലെല്ലാം നമുക്ക് പത്ത് പൂട്ട് എണ്ണുമ്പാന്ന് ഒരു പൂട്ട് തരുക. ഇപ്പം ഏഴ് പൂട്ടിന് മുമ്പ് പോയിട്ട് ഒരു നിങ്ങൾ അപ്പാട് കണ്ടെത്തുന്ന തന്നെ മൂർന്നിട്ട് പിന്നെ എടുത്തിട്ട് പകുതി തന്നാ മതി എന്ന് പറഞ്ഞാലും ഇപ്പൊ ആരും പോകുന്നില്ല.
ആർക്കും വേണ്ട. അതുകൊണ്ടാണ് ആരും നെല്ലൊന്നും ആക്കാനും ആരും മുന്നിട്ട് ഇറങ്ങിയൊന്നും ചെയ്യാത്തത്. പണ്ട് കാലത്ത് നമ്മൾ കറ്റ തച്ചളവ് എന്നാണ് പറയുക. ഇനി തച്ചളവിന് പോയാൽ പത്ത് സേറ് നെല്ല് ഉടമക്ക് കിട്ടുമ്പോൾ ഒരു സേറാണ് നമുക്ക് തരുക. നൂറ് സേറ് നെല്ലുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് സേറ് നെല്ല് കിട്ടും. എന്നാൽ നല്ല കൊപ്പനുള്ള കുറേയെല്ലാം പിന്നെ തക്കാനുള്ളവർക്ക് നല്ല കാര്യമാണ്. രണ്ട് ചാക്ക് മൂന്ന് ചാക്ക് നെല്ലെല്ലാം കൊണ്ടുവരാ തക്കാൻ വലിയ കൃഷിക്കാർക്കെല്ലാം പോയാൽ. ഇപ്പം അതും വേണ്ട, ഒന്നും വേണ്ട ആർക്കും. ഇപ്പം തക്കാനും കഴിയല്ല. പണ്ട് പുല്ല് തക്കാൻ തന്നെ നമ്മൾ പോയാൽ ഒരു രണ്ട് ചാക്ക് നെല്ലുണ്ടാക്കും. പുല്ല് തക്കാൻ പോയാൽ മൂന്ന് വിരി പുല്ല് തക്കണം ഒരാൾക്ക്. ആ പുല്ല് തച്ചിട്ടാകുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു കുറച്ച് നെല്ല് തരും. എന്നാലും കിട്ടും, ഒരു രണ്ട് മൂന്നാ മൂന്നാല് സേറ് നെല്ല് ഒരു ദിവസം കിട്ടും തക്കാൻ പോയാൽ. അത് വിരിച്ച് വലിയ രണ്ട് വടി എടുത്തിട്ട് വേണം തക്കാൻ. അതെല്ലാം ഇപ്പോഴത്തെ ആക്കൊന്നും പറഞ്ഞാലൊന്നും മനസ്സിലാവില്ലപ്പ.
നാട്ടില് അങ്ങനെ പണി ഇങ്ങനത്തെ പണിക്കൊന്നും പണിക്കാരൊന്നും കിട്ടാൻ ഇല്ല ഇപ്പൊ. ഏ നമ്മളെ പണ്ട് പണ്ടേ ഉള്ള രോഹിണിയൊക്കെയാണ്. ഇവരിങ്ങനെ എല്ലാ പണി പണിയെടുത്ത് നല്ല ഉഷാറാ, നല്ല പാട്ടെല്ലാം പാടും.
നല്ല ഇഷ്ടാണ്. ആ, അതന്നെ, വലിയ താല്പര്യാന്ന്.
രോഹിണി.
ആ എന്നാ പിന്നെ നമുക്കൊരു നാട്ടിപ്പാട്ടായാലോ?
അപ്പൊ നമുക്കൊരു നാട്ടിപ്പാട്ടായാലോ? നാട്ടിപ്പാട്ടായാലോ?
ആ ഓക്കെ.
ഓക്കെ അല്ലേ? ഓക്കെ, റെഡി. പാടിക്കോ പാടിക്കോ.
ആ, പാടിക്കോ രോണി.
ഞാൻ ഒരിക്കൽ വരി വരി വരുമ്പോ നീ അത് ഏറ്റു വരണേ.
ആ ആ ആ ആ.
തച്ചോളിയോ മേന കുഞ്ഞോദനെ, തച്ചോളിയോ മേന കുഞ്ഞോദനെ, ആചാരത്തോടെ അടക്കത്തോടെ തോടെ അടക്കത്തോടെ, ചിത്തീരത്തൂണി ഓളി മറഞ്ഞി, തീരത്തൂണി ഓളി മറഞ്ഞി, മുതീര കയ്യാലെ വായും പൊത്തി,
തച്ചോളിയോ മേന കുഞ്ഞോദേവൻ ആചാരത്തോടെ അടക്കത്തോടെ ചിത്തീരത്തൂണുനോളി മറഞ്ഞു മോതീര കയ്യാലെ വായും പൊത്തി.
കയ്യാലെ വായും പൊത്തി.
തച്ചോളിയോ മേന കുഞ്ഞോദനെ, ആചാരത്തോടെ അടക്കത്തോടെ,
തച്ചോളിയോ മേന കുഞ്ഞോദേ
പലവന്നൂർ കാവിൽ ഭഗവതിക്ക്
എളവന്നൂർ കാവിൽ
കാവിൽ ഭഗവതി
ഭഗവതിക്ക് കാവൂട്ടും വേലയടുത്തു പോയി,
ഭഗവതിക്ക് കാവൂട്ടും വേലയടുത്തു പോയി.
ഏട്ടനോടല്ലേ പറയുന്നത്.
എന്നോടല്ലേ പറയൂ.
കൊണ്ടോടി അച്ചാമ്മ എന്തിക പെണ്ണെ മോതിരക്കോയ ഉണിച്ചെറിയ അച്ചാമ്മ അല്ലട കയ്യ പോത്തുകുത്തി താറ്റൂട്ട് ആരികവാ എന്തിക പെണ്ണെ കോയ ഉണിച്ചെറിയ.
പുല്ലിനോട്.
ഇത് നമ്മളെ ദാമോട്ടനാണ്. ഓ ഒരു കൂട്ടത്തിലെ ദാമോട്ടനാണ്. ഓരോ ഓറും പിന്നെ ഇത് എന്റെ അയൽവാസി ലളിതയാണ്. അതും എന്റെ ഒരു ഉറ്റ സുഹൃത്താണ്. ഓളി ഞാൻ വിളിച്ചു, ദാമോട്ടനെ എല്ലാം വിളിച്ചിട്ടാണ് ഇന്ന് എല്ലാരും കൂടി വന്നിനി. പിന്നെ അവരെ ഉള്ളു ഒരു നാട്ടിക്ക് വല്ല ഏടിയും പോകാൻ വിളിച്ചാലെല്ലാം പോകുന്ന ആള്. നമ്മളെ ആൾക്കാരൊന്നും ആരും ഏടിയും പോകുന്നില്ല. ഒരാളെ വിളിച്ചാലും അയ്യോ അനക്ക് കയ്യില്ല. ഇന്നെ ഞാൻ രണ്ടു മൂന്നാളെ വിളിച്ചു, ആരും പറഞ്ഞു അയ്യോ കയ്യല്ല കയ്യല്ല, നാട്ടിക്ക് പോകാൻ കയ്യേ ചെയ്യില്ല എന്നാ പറഞ്ഞ്. തെന്താനാതന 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 തെന്താന തെന്താനാതന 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 തെന്താന. പുഞ്ചപ്പാടത്തെ പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്ന് പാടാമോ? ആ കണ്ടം നട്ടു ഞാൻ ഈ കണ്ടം നട്ടു ഞാൻ മേലെ കണ്ടത്തിൽ ഞാറു നട്ടു. തെന്താനാതന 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 തെന്താന തെന്താനാതന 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 തെന്താന. ഞാറും കുത്തി കേറി വരുമ്പോൾ എന്നാലും തമ്പ്രാനി തീണ്ടലാണ്. നെല്ലായ നെല്ലെല്ലാം കൊയ്തു മെതിച്ചിട്ടറയിലിടുമ്പോഴും തീണ്ടലില്ല. തെന്താനാതന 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 തെന്താന തെന്താനാതന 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 തെന്താന. അറകൾ നിറച്ചും പത്തായം നിറച്ചും ഇറങ്ങി വരുമ്പോഴും തീണ്ടലില്ല. പൊന്മണി വാരി അറ നിറച്ചാലും കേറി ഇറങ്ങിയാൽ തീണ്ടലില്ല. തെന്താനാതന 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 തെന്താന തെന്താനാതന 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 തെന്താന. പുത്തരി ഉണ്ണുവാൻ ചോദിച്ചാൽ പിന്നെയും പത്തരി പോലും തരികയില്ല. വേലയും കൂലിയും ഇല്ലാതെ പിന്നെയും നമ്മുടെ കുട്ടികൾക്ക് ഈ നെല്ലിനെ പറ്റിയൊന്നും ഒരു നെല്ലെന്നാണ് നാട്ടിയെന്നാണ് ഞാറെന്നാണ് ഒന്നും അവർക്ക് അറിഞ്ഞൂടാ. ഇനി ഇനിയുള്ള തലമുറക്കൊന്നും നെല്ലെന്നാണ് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ഒന്നും അവർക്കൊന്നും അതിന്റെ ആവശ്യമില്ലപ്പാ. ഇഷ്ടം പോലെ പൈസയുണ്ട്, ഇഷ്ടം പോലെ അരിയും തരാനുണ്ട്. പക്ഷെ നമ്മൾ ഈ പണ്ട് പഴയ തലമുറക്കാർക്ക് ഇത് കാണുമ്പോ ഈ കണ്ടെല്ലാം ഇങ്ങനെ തരിശായിട്ട് ഇരുന്ന കാണുമ്പോ ഭയങ്കര വിഷമം. അതുകൊണ്ട് നമ്മളും ഒരു രണ്ട് കണ്ടാടെ നട്ടിട്ടുണ്ട്, ഒരു മൂന്നാലഞ്ചാള് കൂടിയിട്ട്. നമുക്ക് ഇതെല്ലാം ഇങ്ങനെ കണ്ടിരുന്നത് ഭയങ്കര വിഷമാണ്. നമ്മൾ പണ്ട് പണ്ടേ ഇതെല്ലാം ശീലിച്ച് വന്നവരാണ്. ഇപ്പോഴത്തെ എടുക്കണം നോക്കണം സുഖം. ഇപ്പൊ ഇപ്പോഴത്തെ കുട്ടിയൊക്കെ എന്നാ ഇപ്പോഴത്തെ കുട്ടികൾക്ക് വേണ്ടതെന്നു വെച്ചാല് മുടിയെല്ലാം പിന്നെ ഫാഷൻ ഡിസ ഫാഷൻ അവിടെ പോയി ഫാഷൻ പരേഡ് അവിടെ പോയിട്ട് മുടിയെല്ലാം പൊന്തിച്ച് വെച്ച് പിന്നെ മൊബൈലും പിടിച്ച് മുട്ടോളെത്തുന്ന പാന്റും പിന്നെ ഒരു ചുരിദാറിന് ഒരു ഷാല് വരെ ഇടണ്ട. ടൗണിലേക്ക് കൂടി അങ്ങനെ നടക്കണം പെൺകുട്ടികൾക്ക്. ആൺകുട്ടികളും അതിന്റെ വയ്യ ആൺകുട്ടികളും എന്നാണ് അവർക്കൊന്നും ഒരു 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 ഒന്നും ചിന്തിക്കണ്ടല്ലോ. അച്ഛനും അമ്മയും ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് അവരെ പറഞ്ഞേക്കൂ. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ അവർക്ക് പീടിക കയറണം. ഇഷ്ടം പോലെ തട്ടുകടയുണ്ട്, പീടിയുണ്ട്.
പിന്നെ ഷവർമ്മ, വലിയ വലിയ നമുക്കൊന്നും അതിന്റെ പേരൊന്നും അറിഞ്ഞൂടാ. വീട്ടിൽ നിന്ന് കുട്ടികളെല്ലാം പറയുന്നത് കേൾക്കുമ്പോ ആണ് നമ്മൾ അതിന്റെല്ലാം പേര് പഠിക്കുന്നു. എന്നാ കുഴിമന്തിയോ എന്തെല്ലാം മന്തിയോ ഉണ്ടപ്പാ. അന്ന് നമുക്ക് അതിന്റെ ഒന്നും പേരും തിരിയില്ല. ഷവർമ്മയും കുഴിമന്തിയോ അൽഫോൻസിയ അൽഫോൻസിയ അങ്ങനത്തെ എല്ലാം ഉണ്ട്.
അൽഫോൻസ,
അതല്ലേ അവർക്ക് വേണ്ടു. അവർക്ക് പണ്ടത്തെ ഒന്നും വേണ്ട.
അൽഫാമ, അൽഫാമ.
നെല്ലുത്തരീന്റെ ദോശയാന്ന് പറയുമ്പോ പറയും, അയ്യോ നമുക്ക് വേണ്ടേ നെല്ലുത്തരിന്റെ ചോറ്, അതും തീരെ വേണ്ട. നമുക്ക് ഇതെല്ലാം പണ്ടേ ഇതെല്ലാം ഇതെല്ലാമാണ് വേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ പണി എടുക്കുന്നപ്പ. മതി. പിന്നെ അപ്പൊ അരി എന്തെല്ലാം പേരില്ല, ആനരി, കുട്ടികളെ പേരിലും അരി, എല്ലാം പേര്. എന്നാണ് ഒരു അരിന്റെ പേര്? നൂർജഹാനാ, ഷാജഹാനാ, നൂർജഹാനാ.
അല്ല, നൂർജഹാനാണ്, ഷാജഹാനല്ല. ആ
അതിയാ ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു ഷാജഹാനാന്ന് മോളെ.
മുംതാസാണ്, മുംതാസ്.
നൂർജഹാനാ.
ആ
ആ അങ്ങനത്തെ അരിയല്ലേ വേണ്ടും. പിന്നെ എല്ലാം ജയ, എല്ലാം നല്ല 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 പേരുള്ള അരി.
ഇല്ല, ഇല്ല.
പിന്നെ മട്ടിയരി, നെല്ലുകുത്തിയരി ചോറെല്ലാം കാണുമ്പം തന്നെ കുട്ടികൾക്ക് അലർജിയാണ്. അതൊന്നും വേണ്ട. വെള്ളി അരി ചോറ്, നേരിയ അരി ചോറ്, അതെല്ലാമാണ് കുട്ടികൾക്ക്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇഷ്ടം.
നേരിയ ചോറ്, നെയ്ച്ചോറിന്റെ നെയ്ച്ചോറ് നെയ്ച്ചോറിന്റെ
ആ, പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പൊ കുട്ടികൾക്കെല്ലാം. അവർക്ക് വേണ്ടുന്ന കിട്ടിയില്ലെങ്കിൽ അത് ഭക്ഷണം കഴിക്കുകയില്ല.
കാലത്ത് നാട്ടിക്കും മൂരാനും എല്ലാം ഇഷ്ടം പോലെ ആളുണ്ടേനു. എന്താന്ന് വെച്ചാൽ അന്നേരമെല്ലാം കൂലി എന്ന് പറഞ്ഞാൽ ഒരു തുച്ഛമായ കൂലിയേ ഉള്ളൂ. എന്നാലും ആൾ ഇഷ്ടം പോലെ പോയി പറയേണ്ട താമസം ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ മൂരാൻ കണ്ടത്തിന്റെ വരമ്പത്ത് നമ്മളെല്ലാം കണ്ടത്തിൽ കൃഷി നടത്തുന്ന സമയത്ത് എത്രയോ ആള് മൂരട്ടെ മൂരട്ടെ ചോദിച്ച് വന്നിട്ട് കൂട്ടാണ്ട് മടങ്ങി പോയതുണ്ട് എത്രയോ ആള്.
മിണ്ടല്ല മിണ്ടല്ല മിണ്ടല്ല.
പക്ഷെ ഇപ്പൊ മൂരാൻ പോയിട്ട് കണ്ടത്തിന്റെ വരമ്പത്ത് ഒരാ ഒരു ഒരാള് വരുന്നുമില്ല, ഒരാ ഒരു ഒരു കുട്ടികളൊന്നും നോക്കുന്നു ഒന്നുമില്ല. പിന്നെ പണ്ട് കാലത്ത് വെച്ചാൽ ഇപ്പൊ എന്താ വെച്ചാൽ നാട്ടിക്ക് പോയാല് പത്ത് മണി എന്ന് പറയുമ്പത്തേക്ക് ഇതാ ചായയോ, ഇപ്പൊ നമുക്കിതാ ചായയോ ദോശയോ ചമ്മന്തിയോ എത്രയാ കൊണ്ടു തന്ന് എഴുന്ന തിന്നൂല. പണ്ട് കാലത്തെന്നാ വെച്ചാൽ ഒന്നുമില്ല. ഉച്ചക്ക് ഒരു പൊടിയില് വറ്റും വെള്ളവും ഒരു പ്ലേറ്റിന്റെ അകത്ത് കുറച്ച് കഞ്ഞിയും കുറച്ച് വെള്ളമാണ് കൊണ്ടു തരുക. ഇപ്പൊ വെച്ചാൽ ഉച്ചയാകുമ്പത്തേക്ക് ചായ പോരായിട്ട് ഉച്ചയാകുന്നൊന്നും വേണ്ട, അപ്പത്തേക്ക് ചോറും മീൻ വെച്ചത് വേറെ, മീൻ കറി വേറെ, പിന്നെ ചോറ് ഇഷ്ടം പോലെ ചോറും ചോറ് മടക്കി വീട്ടിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ഇപ്പൊ ഓരോ കൃഷി നടത്താനോ ഒന്നിനും ഒരാളില്ല. ഇങ്ങനെ ആയാൽ എന്നാ ചെയ്യാ? അതുകൊണ്ട് എല്ലാരും കൃഷിക്കാരെല്ലാം മുമ്പോട്ട് വന്നിട്ട് കൃഷി നടത്തണമെന്നാണ് നമ്മൾ പറയുന്നത്. ഇതാ നിങ്ങൾ തന്നെ നോക്കറ, ഇതാ ഒരു ചെറിയ കണ്ടാണ് നമ്മളിപ്പോ ഇത് ഇതിനെ ഇപ്പൊ എത്ര ദിവസമായിന്ന് നാലഞ്ചാള് ചിള്ളി, ഒരു രണ്ട് രണ്ടാള് മിഞ്ഞാന്ന് മൂന്നാള് ഞാറ് വെച്ചു. ഇതാ ഇന്ന് മൂന്നാലഞ്ചാള് നടാൻ വന്നു. ഏടിയായി കൂലി കൊടുത്തിട്ടൊന്നും ഒരു പൊടി മുതലാവൂല. ഇപ്പം കൂലി എന്നാ വെച്ചാൽ അറുന്നൂറ് എഴുന്നൂറെല്ലാന്ന് കൂലി പെണ്ണുങ്ങൾക്ക്. അതൊന്നും കൊടുത്തിട്ട് ഉടമക്ക് ഒരു കാലവും പിന്നെ ആവൂല, മുതലാവൂല. അതുകൊണ്ടാണ് ഇപ്പൊ ആരും കൃഷി നടത്താത്തത്. നിങ്ങൾ നോക്കറാ, അങ്ങേ വസ്തു നോക്കിയാ എത്ര ഉണ്ട് വയലി. ആരെങ്കിലും ഒരാ നമ്മള് ഒരു മൂന്നാലഞ്ചാള് കൂടി ഉണ്ട് ആദ്യം രണ്ട് കണ്ടം നട്ടിട്ട് ബാക്കി തികച്ചും തരിശായി കിടക്കുന്നില്ലേ. സ്വർണം വലയുന്ന കണ്ടാണ്. സ്വർണം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കണ്ടാണ് അതല്ലോ. എന്നിട്ടാണ് ഒരാള് മുന്നോട്ട് വരാതെ. ഇതന്നെ ഒന്നാമത്തെ കൂലി പ്രശ്നം. അതുകൊണ്ടാണ്. അതുകൊണ്ട് ഇതെന്തെങ്കിലും ഇതിനൊരു ഒരു നടപടി ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവർക്കും നല്ലതാണ്. അത്രയേ പറയാനുള്ളൂ അപ്പൊ.